ലോക റേഡിയോഗ്രാഫി ദിനാചരണത്തിന്റെ ഭാഗമായി ഏറ്റുമാനൂർ മാഞ്ചസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിലുള്ള സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും റേഡിയോളജി ഉപകരണങ്ങളുടെ പ്രദർശനവും kottayam ത്ത് നടന്നു. തിരുനക്കര മൈതാനിയിൽ ചേർന്ന സമ്മേളനത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎയും നഗരസഭാധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യനും മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഇരുവരും ചേർന്ന് മെഡിക്കൽ ക്യാമ്പും പ്രദർശനവും ഉദ്ഘാടനം ചെയ്തു.
പാരാമെഡിക്കൽ രംഗത്ത് നിൽക്കുന്ന മലയാളി കുട്ടികളുടെ എണ്ണം മിഡിൽ ഈസ്റ്റിലായാലും നമ്മളുടെ വെസ്റ്റേൺ രാജ്യങ്ങളിലായാലും വളരെ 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 മുൻപന്തിയിലാണ്. യഥാർത്ഥത്തിൽ അതിനവരെ നമ്മൾ പ്രത്യേകമായി അഭിനന്ദിച്ചേ മതിയാവും. ഇവിടെ ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും സഹായം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് നിൽക്കുന്നത്.
മാഞ്ചസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഹിൽഡ വർഗീസ് അധ്യക്ഷയായി. മാഞ്ചസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ലാബ് ഉപകരണങ്ങളുടെ മോഡലുകൾ പ്രദർശിപ്പിച്ചു. ഒപ്റ്റോമെട്രിക്സ് വിഭാഗത്തിലെ ഉപകരണങ്ങൾ അഗർവാൾസ് ഐ ഹോസ്പിറ്റലാണ് പ്രദർശിപ്പിച്ചത്. ശബ്ദ ഹിയറിംഗ് എയ്ഡ് സെന്ററിന്റെയും അഗർവാൾസ് ഐ ഹോസ്പിറ്റലിന്റെയും മൾട്ടി ചെക്ക് സ്പെഷ്യാലിറ്റി ലാബിന്റെയും നേതൃത്വത്തിൽ മെഗാ വൈദ്യപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. News bureau, Kottayam.